ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. പൊതിച്ചോറിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കുറേ പച്ചക്കറികൾ, അതായത് ചീര, നമ്മൾ വേലിക്കൊക്കെ വളർത്തുന്ന ചീര, അല്ലെ നിത്യവഴുതന, വാളരിപ്പയർ, അങ്ങനെയൊക്കെ വെച്ചിട്ട് കുറേ നമ്മുടെ നാടൻ രീതിയിൽ കുറേ കറി വിഭവങ്ങളുണ്ടാക്കിയിട്ട് കറികളുണ്ടാക്കിയിട്ട് അതിലുള്ളൊരു തോരൻ, മെഴുക്കുപുരട്ടി, അച്ചാറ്, പിന്നെ ചമ്മന്തി, മുട്ട വറുത്തത്, മീൻ വറുത്തത്, അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഇതിൽ ഒതുങ്ങുന്ന രീതിയിലൊരു പൊതി ചോറിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അതിൻ്റെ കുറേ വീഡിയോസ് എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടുണ്ട്. അപ്പം ഉള്ളതൊക്കെ കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ആ വീഡിയോ ഇടാം. നമ്മൾ വേലിച്ചീര അങ്ങനെയൊക്കെ തോരൻ വെക്കത്തില്ലേ, അതൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ഇടാം. പൊതിച്ചോറിൻ്റെ ഒരു ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ നിത്യവഴുതനം എന്ന് പറയാൻ ഞാൻ ഇന്നലെ കാണിച്ചില്ലായിരുന്നോ മുളക് പിച്ച വന്നപ്പോൾ.
എന്നിട്ട് പറ.
ദേ കണ്ടോ നിത്യവഴുതനം. ഇത് മെഴുക്ക് പുരട്ടാൻ നല്ലതാണേ. ഇന്നലെ ഞാൻ കണ്ടായിരുന്നു കുറച്ച് ഇതേ നിൽക്കുന്നത്. അപ്പം കുറച്ച് ഞാൻ പറിച്ച് എൻ്റെ കയ്യിൽ പറിച്ചെടുത്തപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്.
വേണ്ട.
രണ്ട് പച്ചമുളക് കൂടെ പറിച്ചെടുത്തപ്പോഴാണ് വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. കുറച്ച് പറിക്കാനുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നിപ്പുണ്ട്, ചെറിയതായത് കാരണം കാണാൻ പറ്റില്ല. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് മെഴുക്ക് പുരട്ടി വെക്കാം. ഇന്നത് നമുക്ക് മെഴുക്ക് പുരട്ടിയാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പനിയായതുകൊണ്ടാണ് തൊണ്ടയ്ക്ക് സൗണ്ടിന് വ്യത്യാസം ഒത്തിരി ഇല്ല. എന്നാലും ഒരു ഉള്ളി, 2-3 ഉള്ളിയൊക്കെ ചേർത്ത് കറി മെഴുക്ക് പുരട്ടാമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഇന്നത് പനിയായതുകൊണ്ട് കഞ്ഞി അതിൻ്റെ മെഴുക്ക് പുരട്ടിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്ത് നിപ്പുണ്ട്, പക്ഷേ അത് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അമ്മ ഇന്നലെ അപ്പുറത്ത് അമ്മ 2-3 എണ്ണം അതിൽ നിന്ന് 2-3 അവർക്ക് മെഴുക്ക് പുരട്ടിക്കുള്ളത് കിട്ടിയായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ നിപ്പുണ്ട്, അത് 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറിക്കാനേ ഉള്ളൂ. പിന്നെ കുറച്ച് അതതിൻ്റെ പൂവാ മക്കളെ, ആ പൂ വന്നിട്ടാണ് ഇതാ കേട്ടോ, ഇതിൻ്റെ പൂവാണ്.
ഇതെന്താ സാധനം?
അത് വിടരുമ്പോൾ നല്ല രസമാണ് കാണാൻ. ആ പൂ വന്നിട്ടാണ് അതിൻ്റെ ചുവട്ടിലെ കായ ഉണ്ടാവുന്നത്. അപ്പോൾ അത് പറിച്ച് ദേണ്ട ബി കണ്ടോ, ഇവിടെ ഉണ്ടൊരു പൂ കണ്ടോ, ദേണ്ട മക്കളെ, ചെറുതാ അത്.
എന്ത്? ആ, അത് ചെറുതാ.
ആ ആഞ്ഞിലിയേൽ പടന്ന് കയറിയല്ലേ, അവിടെ എങ്ങും കായില്ലല്ലോ. അപ്പം നമുക്കിത് കുറച്ച് ഞാൻ പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, അതുകൂടെ കാണിക്കാം. അത് ഞാൻ ഓർത്തില്ലെന്ന് പറഞ്ഞില്ലേ. അപ്പം എൻ്റെ ക്യാമറാമാൻ അബിയാണ്. എൻ്റെ ഫോണിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ്. അബിയുടെ അച്ഛനുള്ളപ്പോൾ അബിയുടെ അച്ഛൻ്റെ ഫോണിൽ നിന്ന് എടുത്തു തരും. അപ്പൂപ്പൻ്റെ, അമ്മൂമ്മയുടെ, അമ്മയുടെ എല്ലാവരുടെയും ഫോണിൽ നിന്ന് എടുത്താണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മെഴുക്കുപുരട്ടി വയ്ക്കാം.
ഉണ്ട് 5-6 നിത്യവഴുതന ഉള്ളു. എന്നാലും നമുക്കത് ചെറിയൊരു മെഴുക്ക് പുരട്ടി, നമ്മൾ വലിയ കുടുംബമല്ലല്ലോ, ചെറിയ കുടുംബമല്ലേ. പുറത്ത് നിന്നതും ഇപ്പുറത്ത് നിന്നതും അതിലുണ്ടാവുന്നതേ ഉള്ളൂ. ആദ്യത്തെ വിളവെടുപ്പായത്. അപ്പോൾ അത് പിന്നെ അപ്പോൾ ഇനി അത് സ്ഥിരമായിട്ടുണ്ടാവും. കാരണം നമ്മൾ ആദ്യം ഉണ്ടായത് അവിടെ നിർത്തിയാലുണ്ടല്ലോ ആ വരട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ, ഇത് കണ്ടോ, ഇത് ഇച്ചിരി മൂത്തതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് ഇതാവും. ഇത് ഞാൻ പറിക്കാതെ ഇനി പോകുന്നതാണ്. അപ്പോൾ അപ്പുറത്തെ വിദ്യ ചേച്ചി രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറിച്ചുകൊണ്ട് തന്നതാണ്. ഞാൻ പറഞ്ഞത് വിളയാൻ നിർത്തിയിരുന്നതായിരുന്നെന്ന്. പിന്നെ പോട്ടെ, നമുക്ക് ഇതൊക്കെ വിളച്ചിരി എന്നാലും കുഴപ്പമില്ല. ഇത് അതിനകത്ത് കാന്താരി മുളക്, ഒരു കാന്താരി മുളക് പറിച്ചിട്ടുണ്ട്. വേണ്ട കണ്ടോ, പച്ച കാന്താരി, അതിടാം മെഴുക്ക് പുരട്ടിയല്ലേ. അപ്പം ആ ഒരു ഒന്നല്ല രണ്ട് കാന്താരിയുണ്ട്. അബി നമ്മുടെ ആ പച്ച കാന്താരിയിൽ മുളകുണ്ടോ അബി? ഒന്ന് പോയി നോക്കിയിട്ട് വന്നേ.
ഏതാ?
ഇതും കൊണ്ട് പോന്നിട്ട് കാന്താരി ഒന്ന് കാണിച്ചു തരാം. പറിക്കുന്നുണ്ട് ആ തൈയുടെ ചോട്ടിരിക്കുന്ന കാന്താരി മുളക്. കത്തി നമുക്കിതിനകത്തോട്ട് എല്ലാം കൂടിയിട്ട് ചതച്ചെടുക്കാം.
നമ്മളിപ്പോ ഉടനെ തന്നെ ചട്ടിച്ചോറിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും.
ഞങ്ങളൊരു അബിയുടെ നിർദ്ദേശപ്രകാരമാണ് ഒരു ചട്ടിച്ചോറിൻ്റെ വീഡിയോ ആണ്. ഞാനിവിടെ പഴങ്കഞ്ഞി കൊടുക്കുന്ന പാത്രം അബി കണ്ട്, ചട്ടി കണ്ട്. അപ്പം ഞങ്ങൾ ഇത് ചതച്ചിട്ട് വരാം. വേണ്ടേ 5-6 ചുമന്നുള്ളിയും കൂടെ ഇത് നമുക്കൊന്ന് മിക്സിയിൽ അരച്ച് എടുക്കാം. പൊതിച്ചോറ് ഞങ്ങൾ ആദ്യമായിട്ട് പൊതിച്ചോറ് വീഡിയോ ഇടുവാണേ. കണ്ടോ, ഇത് വെലേരിയല്ല, ആരും വിചാരിക്കണ്ട. ഇത് റേഷനരിയാണ്. റേഷനരി ആണെങ്കിലും ചുമലേരി. ഇതിനകത്ത് ഉപ്പ് വയ്ക്കണേ. ഞാൻ ഇച്ചിരി ഉപ്പ് എടുത്തോണ്ട് വരാം. കാരണം ഉപ്പ് വയ്ക്കുന്നവരുണ്ട് ടേസ്റ്റിന്. ചിലവര് എടുക്ക വേണ്ടാന്ന് പറയും, ചിലവര് കഴിക്കും. അപ്പം ഉപ്പായത് കാരണം നമ്മൾ ഇവിടെ നിന്ന് ഇച്ചിരി ഇല കീറിയിട്ട് അതിനകത്ത് വെച്ച് കെട്ടുവേ. ഉപ്പ് ചോറിനകത്ത് ഇടുമ്പോഴത്തേക്ക് ഇത് എവിടുന്നാ കഴിക്കുന്നതെന്ന് അറിയത്തില്ല. ഞാനിങ്ങനെയാണ് പൊതിച്ചോറ് കെട്ടിക്കൊടുക്കാറുള്ളത്. ആ ഒരു ഉപ്പ് ഇവിടെ വയ്ക്കും. അത് എടുക്കുന്നവർക്കറിയാൻ പറ്റും അത് ഉപ്പാണ്. പിന്നെ വാളരിപ്പയർ, അങ്ങനെയൊക്കെ വഴുതനങ്ങ, അതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്. അത്യാവശ്യം നമുക്ക് അതൊക്കെ എടുക്കാൻ പറ്റുന്നത്. അപ്പം അതുമൊക്കെ എടുത്ത് ഇട്ടിട്ട് ഒരു വീഡിയോ ഇടാം. അപ്പം ഞാൻ വീഡിയോ ഇടും. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ.